ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ ഗായ്സ്? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഗായ്സ്? ഇവിടെയൊക്കെ പെയ്ത് തീരാത്ത മഴയാണ്, പിന്നെ പറയണ്ടല്ലോ. മഴ മഴ മഴ, എപ്പോ നോക്കിയാലും മഴ. ഇപ്പോഴും മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഗായ്സ്. എന്നാലും എന്റെ വീടിന്റെ അകത്ത് പിന്നെ പറയണ്ടല്ലോ, വെളിയിലെക്കാട്ടി മഴയാണ് വീട്ടിന്റെ അകത്ത് തന്നെ. ഒരു രക്ഷയില്ല. എന്നാലും ടാർപ്പൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്, എന്നാലും ഒരു രക്ഷയില്ല. എല്ലാ മഴത്തുള്ളിയും വീട്ടിന്റെ അകത്ത് തന്നെ വീഴും, വേറെ അങ്ങോട്ടൊന്നും പോകത്തില്ല. ഇനിയിപ്പോ ഗായ്സ് 2 ദിവസം കഴിയുമ്പോ സ്കൂളൊക്കെ തുറക്കാൻ പോണു. അപ്പൊ എന്താണോ അവസ്ഥ? ജൂൺ മാസത്തേക്ക് ഭയങ്കര മഴയാണ്. എന്തായാലും മഴയൊക്കെ മാറട്ടെ. ഇപ്പൊ ഞാൻ വന്നതൊരു കാര്യം പറയാനാണ്. നമ്മുടെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ രണ്ട് ഗസ്റ്റ് വന്ന കാര്യമാണ്. എന്നാലും പറയണ്ട, നമ്മൾ പ്രതീക്ഷിച്ച് പോയൊന്നുമില്ല. എന്നാലും നമ്മുടെ പറമ്പിലാണെങ്കിൽ തേങ്ങ ഇട്ടോണ്ടിരിക്കുമ്പോ ഒരു കാറൊന്ന് മുന്നിൽ നിന്ന്. അപ്പൊ guys, ഞാൻ അഭിഷാൽ സാറിനെ പോലൊക്കെ ആ വീഡിയോ ഒക്കെ ഇട്ടോണ്ട് എനിക്ക് അങ്ങനെയൊക്കെ തുള്ളലാ വരുന്നിപ്പം. അപ്പം ഒരു കാറ് വന്ന് മുന്നിൽ നിന്നിട്ട് അപ്പൊ നമ്മൾ നോക്കുമ്പോ നമ്മുടെ സല്ലേട്ടനും ഭാര്യയും മക്കളൊക്കെ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച് പോലില്ല ഗായ്സ്. നമ്മുടെ ആശാന്റെ കൂട്ടുകാരനാണ് സല്ലേട്ടൻ. അവർ അരുണാചൽ പ്രദേശിൽ നിന്നുമാണ് വന്നത്. അപ്പം സല്ലേട്ടന്റെ ഭാര്യ ഗ്രേസി ആന്റി, ഗ്രേസി ആന്റിക്ക് മലയാളം അറിയില്ല, കുറച്ച് കുറച്ച് മലയാളം അറിയാം. അവർ അരുണാചൽ പ്രദേശിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ. അപ്പൊ ഞങ്ങള് നമ്മുടെ നാടൊക്കെ കാണിക്കാന്ന് വിചാരിച്ച് ഞങ്ങള് ശാസ്താംകോട്ട കായലിൽ പോയി, പിന്നെ അഴീക്കൽ ബീച്ചിൽ പോയി. അങ്ങനെ അവരെ കൊണ്ടൊക്കെ റൗണ്ട് അടിച്ച് കൊണ്ടുവന്നിട്ടാണ് വീട്ടിൽ കയറിയത്. അടിപൊളിയായിരുന്നു ഗൈസ്, ഞങ്ങൾ അടിച്ച് പൊളിച്ച്. എന്നാലും ഞങ്ങൾക്ക് സന്തോഷം, അവർ അരുണാചൽ പ്രദേശിൽ നിന്ന് ഇങ്ങ് വരെ ഞങ്ങളെ കാണാൻ വന്നില്ലേ, അതായിരുന്നു ഞങ്ങളുടെ സന്തോഷം. അവരുടെ മക്കളായിട്ടൊക്കെ ഞങ്ങൾ കൂട്ടായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പൊ ഞാൻ കുറെ വളവള പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന അതിഥികളാണ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന Changu bro, Sanal bro, Sanal bro. അദ്ദേഹം മലയാളിയാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ സ്വന്തം വൈഫ്, സ്വന്തം ഭാര്യ ആസാംകാരിയാണ്. ആസാം അല്ലേ നിങ്ങൾ യഥാർത്ഥത്തിൽ?
ഇത് ആസാംകാരി.
ആസാമാണ്.
ആസാമാണ്, നാഗ ട്രൈബാണ്.
മലയാളം അറിയുമോ?
കുറച്ച് കുറച്ച്.
മലയാളം കുറച്ച് കുറച്ച് അറിയാം.
കുറച്ച് കുറച്ച്.
വേണി, ഇവിടെ വാ വേണി.
വേലി നാടകമായിട്ട് ഓടിക്കും.
എത്ര ദിവസമായി കേരളത്തിൽ വന്നിട്ട്?
എത്ര ദിവസമായി കേരളത്തിൽ വന്നിട്ട്?
മീൻസ്
എത്ര ദിവസം? കിത്തന ദിൻ ഹോ ഗയാ?
आगे और अभी एक महीना ज्यादा हो गया।
ഒരു മാസം. ഒരു മാസം.
മലയാളത്തിൽ പറ.
ഒരു മാസം.
ഒരു മാസം. ഇഷ്ടപ്പെട്ടോ കേരളം?
കേരള ഇഷ്ടപ്പെട്ടു.
ആ.
എനിക്ക് ഭയങ്കര ചൂടാണ്.
ചൂടാണ്.
ആ,
അതാണ് ആകെയുള്ള പ്രശ്നം. ഞങ്ങളുടെ നാട്ടിൽ
പ്ലേസ് നല്ല
നല്ല ആൾക്കാരാണ്.
കേരള പ്ലേസ് ബ്യൂട്ടിഫുൾ.
മലയാളി പൊളിയാണ്. കാരണം അപ്പൊ അങ്ങനെ അതെ.
തീർച്ചയായിട്ടും. പൊളിയല്ലേ? തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഈ ചൂടൊന്നും വലിയ കാര്യമൊന്നുമല്ല.
ഇത് വേറൊരു സെലിബ്രിറ്റി അറിയാം.
അതെ.
നമ്മുടെ ആയുഷ് സെലിബ്രിറ്റി.
മൊത്തം വെള്ളമാ.
അപ്പൊ നമ്മുടെ ഈ ഗസ്റ്റുകളെ കൊണ്ട്, നമ്മുടെ അതിഥികളാണ് ഇവരിപ്പോ, നമ്മുടെ സുഹൃത്താണ്, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
അതെ, സുഹൃത്താണ്, അതിഥിയല്ല.
പക്ഷെ എന്നാലും ഇവർ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ വരുന്നത്. കേരളത്തിൽ വന്നതിന് ശേഷം നമ്മുടെ വീട്ടിലെ ഫസ്റ്റ് വരികയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവരുമായിട്ട് ജസ്റ്റ് നമ്മുടെ ചെറിയ ശാസ്താംകോട്ട കായൽ, നമ്മുടെ ശാസ്താംകോട്ട കായൽ എന്ന് പറയുമ്പം കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകത്തിൻ്റെ പരിസരത്തേക്ക് പോകുന്നു. പിന്നെ നമ്മൾ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് കുറച്ച് അത്യാവശ്യം മീനൊക്കെ വാങ്ങിച്ച് ഇന്ന് കറിയൊക്കെ വെച്ച് ഇവർ പ്രതീക്ഷിക്കുകയാണ്. ഈ പഹയൻ ഒരു വാക്കുപോലും പറയാതെ വന്ന് കയറിയാണ് രാവിലെ. നമ്മളടുത്ത് വരുമോന്നോ ഒന്നും പറഞ്ഞില്ല. ഒരു വണ്ടി ഓടി വന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇതായി ഇറങ്ങി വരുന്നു രണ്ടുപേരും കൂടി.
അതാണ് ഞങ്ങള്, അതാണ് ടീം അരുണാചൽ സ്പാരോ അല്ലേ? നമ്മളെപ്പോഴും സർപ്രൈസ് ആയിരിക്കും.
ആ
സർപ്രൈസ്. എന്ത് ഒരാളെന്തിയെ? മോളെന്തിയെ?
മോളെ വേടി വേടി ചെന്ന്
വേണിക്കുട്ടി വാ.
ഇവിടെ വാ.
ആ, അവിടെ പോയി
വിളിക്കുന്നു പറ, എന്നെ കയ്യിൽ ഇഷ്ടപ്പെടും. വാ, അതങ്ങനെയാ അവിടെ വാ വാ.
വാ. ആ, ഇതാണ് രണ്ട് ഈ അരുണാചൽ കേരള ദമ്പതികളുടെ രണ്ട് മക്കളാണ്. ഒന്ന് കാശി, പേര് പറ.
ആ, പേര് പറഞ്ഞു, പേര് പറ. കാശി.
കാശിനാഥൻ.
കാശി.
കാശിനാഥൻ. ഇത്
കൃഷ്ണവേണി സനൽ.
കൃഷ്ണവേണി സാർ.
കൃഷ്ണവേണി സനൽ.
സനൽ.
ആ, അവിടെ ഇരിക്ക്, പോരുത്.
ഇവിടെ നിൽക്കേ പോവല്ലേ.
അപ്പൊ രണ്ട് മക്കളാണ്. നിങ്ങൾക്ക് മലയാളം അറിയാവോ?
അറിയാം.
പറ.
അറിയാതെ
അറിയാം.
അറിയാം. നിങ്ങൾക്ക് മലയാളം അറിയാം?
കാശിക്ക് അറിയാമോ? അറിയത്തില്ല.
അറിയത്തില്ലെന്ന് കള്ളം പറയുന്നു. ഇപ്പൊ മനസ്സിലായി.
കള്ളം പറയല്ലേ.
മലയാളം അറിയാന്ന് ചോദിച്ചപ്പോ നീ ഒന്ന് പറയാൻ പറിച്ചു നിനക്ക് അറിയില്ലാന്ന്.
ആ, മലയാളം അറിയാമോ ഇല്ലയോ? ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല കണ്ടാ, മലയാളം അറിയത്തില്ല എന്നാ മലയാളത്തിൽ പറഞ്ഞു.
എന്താ
അപ്പൊ നമുക്ക് നേരെ ഇവരെയും കൊണ്ട് ഒന്ന് കറങ്ങാൻ പോവാം. എന്നിട്ടൊക്കെ മീനൊക്കെ വാങ്ങിച്ച് നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിലെ ഫുഡ് കപ്പയും മീൻകറിയൊക്കെ വെച്ച് കൊടുക്കാനാണ് പരിപാടി. ഇന്ന് ഇവരെ കൊണ്ട് നമ്മൾ ഇന്ന് പേരെന്തുവാടേ? കറക്റ്റ് പേര്
പേര് പറ.
സൊഗ്വാലെ സൊഗ്വാലെ.
സഗുവാൾ,
സുഖാലെ സുഖാലെ.
സുഗ്വാലെ. അപ്പൊ സുഗ്വാലെ കൊണ്ട് ഇന്ന് നമ്മൾ കപ്പ അരിയിക്കും, സനലിനെ കൊണ്ട് നമ്മളിന്ന് മീൻ വെട്ടിക്കും.
ആ, എന്താ പിന്നെ ഒരു കാര്യം ചെയ്യേ, ഞങ്ങളിതെല്ലാം ചെയ്തേക്കാം അല്ലേ?
ആ, എന്നിട്ട്
ആ
നമുക്കൊരു കുഴപ്പമില്ല. നമുക്ക് എവിടെ പോയാലും ഒരു പ്രശ്നമില്ല അല്ലേ?
ഓക്കെ ബാ. അപ്പൊ നമ്മുടെ അരുണാചലിൽ നിന്ന് വന്ന വേണിയും കാശിയും കൂടി ഇതാ മീൻ വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്.
നിങ്ങളായിട്ട് എന്ത് പറയും?
ഏതാ ചൂര്?
കേര കേര ഇല്ലേ?
കേര അവിടെ ഇല്ലല്ലോ. അവിടെ അങ്ങനെ ഒന്നുമില്ലല്ലോ.
കേരൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഗസ്റ്റുകളുമായിട്ട് നമ്മൾ മീൻ വാങ്ങാനായിട്ട് വന്നതാണ് സുഹൃത്തുക്കളെ. നമ്മുടെ നാട്ടിൽ ചെറിയൊരു മാർക്കറ്റാണിത്. പറ ചേച്ചി, പറ.
ചേച്ചി പറഞ്ഞു തൈര് കൊണ്ട് പോകാൻ.
മാവേലിക്കര ആര് ജയിക്കും?
മാവേലിക്കര
ആര് ജയിക്കും? കൊടുക്കുന്നില്ല ജയിക്കുമോ? ആര് ജയിക്കും?
എന്റെ പൊന്നു മോനെ, എനിക്കറിഞ്ഞൂടാ. തൈര് 50 രൂപയ്ക്ക് എടുത്ത് വെച്ചു.
പോയിട്ട് വരട്ടെ. നീ വാങ്ങിച്ചോ.
കേര തരാം, കേര തരാം, കേര തരാം.
ചെറിയ മാർക്കറ്റല്ല, അത്യാവശ്യം നല്ല മാർക്കറ്റ് തന്നെയാണ്. നീണ്ടകരയിലെ നല്ല മത്സ്യങ്ങളൊക്കെ കിട്ടും ഇവിടെ. പിന്നെ ആഞ്ഞിലിമൂട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ശാസ്താംകോട്ട കായലിൽ നിന്നൊരു കിലോമീറ്റർ അടുത്താണ് ഈ മാർക്കറ്റ് ഉള്ളത്. നീണ്ടകരയിലെ നല്ല ഫ്രഷ് മീൻ കിട്ടും. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ സ്പെഷ്യലായ ശാസ്താംകോട്ട കായലിലെ കരിമീനും ഞണ്ടും കൊഞ്ചും ഒക്കെ കിട്ടുന്നൊരു മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ചന്തയിൽ വന്ന് അവരെ കൊണ്ട് മീനൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട മീനൊക്കെ വാങ്ങി, കുറച്ച് മീൻ അത്യാവശ്യമൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ നാട്ടിലെ സ്പെഷ്യലായ ഈ കരിമീനും ഒക്കെ വാങ്ങിയിട്ട് ഇവിടേക്കൊന്ന് ചുറ്റിക്കാണിച്ച് ചന്തയൊക്കെ ഒന്ന് കാണിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി പോയിട്ട് മീനൊക്കെ കറി വെച്ച് കപ്പയൊക്കെ വെച്ചിട്ട് വേണം ഉച്ചയ്ക്ക് ഒരു ഫുഡ് കൊടുക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് കയറി വന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിലൂടെ ആഡ് ചെയ്യാൻ പറ്റുമോ അറിയില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിലൂടെ ആഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകാം. ഓക്കെ.